അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളി. എന്താ ആർക്കാ?
പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ.
തന്റെ അർജുൻ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് മനാഫിനെതിരെ കേസെടുത്തു. അടിപൊളി, വളരെ നന്നായിട്ടുണ്ട്. അർജുൻ്റെ അളിയന് സന്തോഷമായോ? ഇങ്ങനെയൊന്നും ആർക്കും ഇത്രയും വലിയ ഉപകാരങ്ങൾ ചെയ്യരുത് കേട്ടോ. സ്വന്തം അളിയൻ, പെങ്ങടെ ഭർത്താവ് മരിച്ച് 72 ദിവസം കഴിഞ്ഞ് ആ ഡെഡ് ബോഡി വീട്ടിൽ കൊണ്ടുവന്ന് അത്രയും കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് കൊണ്ടുവന്ന് എല്ലാത്തിനും നേതൃത്വം കൊടുത്ത ഒരു മനുഷ്യന് ഇതിൽ കൂടുതൽ സ്നേഹവും നന്ദിയും നിങ്ങൾ കൊടുക്കരുത്. ഇതിന്റെ മാക്സിമം ആണ്. ഈ ഒരു സംഭവത്തിലൂടെ അർജുന്റെ ഫാമിലിയും പൊതുസമൂഹത്തിന് വലിയൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ഇനി മരിക്കാൻ കിടന്നാലും 10 പൈസയുടെ സഹായം ഒരുത്തരും ചെയ്തു കൊടുക്കരുത്. അങ്ങനെ ചെയ്തു കൊടുത്താൽ ദേ ഇങ്ങനെയൊക്കെയുള്ള സ്നേഹോപഹാരങ്ങളും നന്ദിയും കിട്ടും എന്നുള്ള ഒരു വലിയ മെസ്സേജ് അർജുന്റെ കുടുംബം. അർജുൻ അദ്ദേഹത്തോട് മാപ്പ് പറയണം കേട്ടോ, താങ്കൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ. താങ്കളുടെ പേരിൽ നടക്കുന്ന വിവാദങ്ങളും താങ്കളുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും താങ്കൾ അറിയുന്നില്ലല്ലോ. അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് പറയാണ്, താങ്കൾ അർജുന്റെ കുടുംബം അങ്ങനൊരു മെസ്സേജ്, എക്സ്പെഷ്യലി അർജുന്റെ കുടുംബത്തിൽപ്പെട്ട അർജുന്റെ അളിയൻ എന്ന് പറയുന്ന ആള് ലോകത്തിന് സമ്മാനിച്ചിരിക്കുകയാണ്. സമാധാനമായില്ലേ? ഇനി ആ കേസിന്റെ പുറകെ ഇദ്ദേഹം നടക്കണം, അതുപോലെ തന്നെ കോടതികൾ കയറി ഇറങ്ങണം. എന്തായാലും വളരെ നല്ല കാര്യം. എനിക്ക് പറയാനുള്ളത് നമ്മളെ മനാഫ് കേടാണ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലായിരുന്നോ? എത്രയോ ആളുകൾ ഇവിടെ മരണപ്പെടുന്നു, എത്രയോ തൊഴിലാളികൾ മരിക്കുന്നു. ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? മുതലാളിമാർ മൈൻഡ് ചെയ്യുന്നുണ്ടോ? തൊഴിലാളികൾ മരിച്ചാൽ ഇൻഷുറൻസോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ കൊടുത്തങ്ങ് ഒഴിവാക്കും. നിങ്ങൾക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? 10-72 ദിവസക്കാലത്തോളം ആ പുഴയിൽ പോയി കിടന്ന് അവിടെയുള്ള ലക്ഷങ്ങൾ ചെലവാക്കി അതുപോലെ തന്നെ ഒരുപാട് പേരെ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തി. ഇതിനിടയിൽ വയനാട് ദുരന്തവും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ട് എല്ലാവരും മീഡിയയും സർക്കാരും ജനങ്ങളൊക്കെ അതിന്റെ പുറകെ പോയിട്ടും അതിൽ നിന്നെല്ലാം ആളുകളെ തിരിച്ചു കൊണ്ടുവന്ന് താങ്കളുടെ സുഹൃത്തും തൊഴിലാളിയുമായ അർജുൻ എന്ന് പറയുന്ന ഒരു സാധാരണ ഡ്രൈവറെ ആ പുഴയിൽ നിന്നും കോടിക്കണക്കിന് രൂപ ചെലവാക്കി അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിയെങ്കിലും എടുത്തുകൊണ്ട് വന്ന താങ്കൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? അങ്ങ് കളഞ്ഞാ പോരായിരുന്നു. പക്ഷെ ചെയ്യില്ല. എന്തുകൊണ്ടാണെന്നറിയോ? താങ്കളുടെ മനസ്സിൽ നന്മയുണ്ട്. താങ്കളുടെ മാത്രമല്ല, നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. നമ്മളിതൊക്കെ പറയുന്നുണ്ടല്ലോ, 10 വയസ്സോ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് താങ്കൾക്കെതിരെ താങ്കൾ ഉപകാരം ചെയ്തതിന് താങ്കൾ ക്രൂശിക്കപ്പെടുകയും കേസെടുക്കുകയും ചെയ്യുമ്പോൾ നമ്മളൊക്കെ പറയുന്നില്ലേ താങ്കൾക്ക് വേറെ പണിയില്ലേ എന്ന്. ഇത് നമുക്ക് പറയാനേ പറ്റൂ, പ്രാവർത്തികമാക്കാൻ കഴിയില്ല. കാരണം എന്താ അറിയോ, നമ്മളുടെയൊക്കെ മനസ്സിൽ നന്മയുള്ള മലയാളികളാണ് നമ്മൾ. നമുക്കിടയിൽ ജാതി മത വർണ്ണ വിവേചനം ഒന്നുമില്ലല്ലോ. നമ്മളിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഉപകാരം ചെയ്യരുത്, ഉപകാരം ചെയ്താൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. ചില കമന്റുകൾ പോലെ മഴ കഴിഞ്ഞാൽ കൂടെ ഒരു ബാധ്യതയാണെന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊക്കെ അങ്ങനെ പറയുമ്പോഴും നമ്മൾ ഒരിക്കലും പോകുന്ന വഴി തന്നെ ഒരാൾ വീണ് കിടന്നാൽ അദ്ദേഹത്തിനെടുത്ത് ആശുപത്രി കൊണ്ടുപോകും. ആർക്കെങ്കിലും ആഹാരമില്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കും. ഇനിയും ഏതെങ്കിലും അർജുനന്മാർ പുഴയിൽ വീണാലും നമ്മൾ 72 അല്ല 720 ദിവസം കാത്തിരുന്നിട്ടാണെങ്കിലും നമ്മൾ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കും. അതാണ് നമ്മൾ മലയാളികൾ എന്ന് പറയുന്നത്, നമ്മൾ നന്മയുള്ള മലയാളികൾ എന്ന് പറയുന്നത്, മനാഫക്കയെ പോലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതുകൊണ്ടൊന്നും തളരുന്നവരല്ല നമ്മൾ. പക്ഷേ കുറെ വിഷമമുണ്ട്. ഇത്രയും വലിയ സമൂഹം ഇത്രയും വലിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്ത് അത് അതിന്റെ പരിപൂർണതയിൽ എത്തിച്ചപ്പോ അവിടെ പോലും ഇത്തരം പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ഇങ്ങനെയുള്ള കേസുകൾ നേരിടേണ്ടി വരികയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതൊക്കെ വളരെ സങ്കടകരമാണ്. തീർച്ചയായും അർജുന്റെ കുടുംബത്തോട് എനിക്ക് പറയാനുള്ളത് ഇത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ.
പറഞ്ഞത് 101% ശരിയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മൾ മലയാളികൾ പഠിക്കില്ല. സഹായം ചെയ്യില്ല എന്ന് നമ്മളൊക്കെ പറയും. പക്ഷേ ഒരാപത്ത് വന്നാൽ നമ്മൾ മുന്നോട്ട് തന്നെ വരും. അതങ്ങനെയാണ്. ചിലരുടെ ബുദ്ധിമുട്ട് കണ്ടാൽ അത് കണ്ടു നിൽക്കാൻ നമ്മുടെ മനസ്സ് അനുവദിക്കില്ല. ഇനിയും ഇതുപോലെയുള്ള മനാഫ് എന്ന് പറയുന്ന വ്യക്തികൾ മുന്നോട്ട് തന്നെ ഇറങ്ങും. മനാഫ് എന്ന വ്യക്തിക്ക് ഇന്ന് നേരിടേണ്ടി വരുന്നത് വളരെ ദുഃഖകരമായ ഒരു സിറ്റുവേഷനാണ്. ഈ ഒരു വ്യക്തി ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകുമെന്നുള്ളത് മനസ്സിൽ പോലും ചിന്തിച്ചു കാണില്ല. അർജുൻ എന്ന തന്റെ തൊഴിലാളിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ആ ഒരു വ്യക്തി 72 ദിവസവും ഷിരൂരിന്റെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ തെരച്ചിലിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു, ഒരു നല്ല ഉടമയായിരുന്നു മനാഫ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തെ അന്ന് ഒരുപാട് ക്രൂശിക്കുകയും അതുപോലെ പല തട്ടുകളിലായിട്ട് നിർത്തിയിരുന്നെങ്കിലും അതെല്ലാം മൈൻഡ് ചെയ്യാതെയാണ് അദ്ദേഹം തന്റെ തൊഴിലാളിക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് പോരാടിയത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടു കൂടി തന്നെയായിരുന്നു ആ ഷിരൂരിന്റെ മണ്ണിൽ 72 ദിവസവും കഴിഞ്ഞതും, അതും തന്റെ തൊഴിലാളിയായ അർജുന് വേണ്ടിയിട്ട്. ആ അർജുൻ എന്ന വ്യക്തിയോട് അദ്ദേഹത്തിന് വളരെ സ്നേഹമായിരുന്നു. ആ ഒരു സ്നേഹമാണ് നമ്മൾ അവിടെ കണ്ടത്. ആ ഒരു ഷിരൂരിന്റെ മണ്ണിടിച്ചിലിൽ നമ്മൾ കണ്ട ഓരോ വീഡിയോകളിലും മനാഫ് എന്ന വ്യക്തിയെ നമ്മൾ കാണുന്നുണ്ട്. മലയാളികൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, മനാഫും അർജുനും തമ്മിൽ ഒരു തൊഴിലാളി മുതലാളി ബന്ധമായിരിക്കില്ല, അതിനേക്കാൾ അപ്പുറത്തേക്കായിരുന്നു ആ ഒരു ബന്ധം. അതുകൊണ്ട് മാത്രമാണ് മനാഫ് അർജുന് വേണ്ടി അവിടെ കഴിഞ്ഞിരുന്നത്. മനാഫിന്റെ ഈ ഒരു ആത്മാർത്ഥത കൂടിപ്പോയത് കൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ ഒരു സിറ്റുവേഷൻ അദ്ദേഹം അനുഭവിക്കുന്നത്.
പല വിധത്തിലുള്ള ഗുരുതര ആരോപണങ്ങളും അർജുന്റെ കുടുംബം ഉന്നയിച്ചിരുന്നെങ്കിലും അതെല്ലാം അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ട് തന്നെ രംഗത്തും വന്നിരുന്നു. ഇനിയും എന്തും നേരിടാം എന്നുള്ള ധൈര്യത്തോട് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുന്നത്. അത്രത്തോളം മനസ്സോടെ മനസ്സുറപ്പോടു കൂടിയാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അദ്ദേഹം സ്നേഹിച്ചിരുന്നത് അർജുൻ എന്ന വ്യക്തിയാണ്. അർജുൻ എന്ന വ്യക്തി എന്ന അർജുൻ എന്ന പേര് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിനുണ്ടാകുന്ന ആ ഒരു വികാരം വളരെ വലുതാണ്. സത്യസന്ധമായി പറഞ്ഞാൽ മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിയും ഇനിയും പരീക്ഷണം വന്നാൽ പോലും സഹായിച്ചുകൊണ്ടേയിരിക്കും. അത് അങ്ങനെയാണ്. മനാഫിനെതിരെ കേസെടുത്താൽ ആ കേസ് നിലനിൽക്കില്ല. കേസ് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അതിൽ കേസെടുക്കൽ പോലീസിന്റെ നിയമപരമായ ബാധ്യതയാണ്. അത് കൊടുക്കട്ടെ, അത് വലിയ വാർത്തയാക്കി കൊടുക്കേണ്ടതുമില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള കേസ് സ്വമേധയാ സർക്കാർ ഏറ്റെടുക്കണം. അവിടുത്തെ ജില്ലാ നിയമ സേവന അതോറിറ്റി എത്രയും വേഗം അഭിഭാഷകനെ നിയമിക്കണം. ഇത്തരം വിഷയങ്ങളിൽ വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കാം. അല്ലെങ്കിൽ നാളെ ഇതുപോലെ പ്രളയവും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും നേരിട്ടാൽ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്നൊരു വസ്തുത ഈ ഒരു വിഷയത്തിൽ ശ്രദ്ധിക്കണം. മനാഫ് ചെയ്ത സൽപ്രവൃത്തി പോലീസിനും സർക്കാരിനും കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. മനാഫ് എന്ത് തെറ്റാണ് ചെയ്തത്? മനാഫിനെതിരെയിട്ടുള്ള ഗുരുതര ആരോപണങ്ങൾ എന്തുകൊണ്ട് വന്നു? അദ്ദേഹം ചെയ്ത തെറ്റുകൾ ഇതൊക്കെയാണ്. ആദ്യമായിട്ട് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി. ആദ്യഘട്ടം തിരച്ചിൽ നിർത്തിവെച്ച ശേഷം അർജുൻ വിഷയം മാധ്യമങ്ങൾ അവഗണിച്ചപ്പോൾ ആ ഒരു വിഷയം സജീവമാക്കി നിർത്താനും ജനങ്ങളിലേക്ക് എത്തിക്കാനും മനാഫ് കണ്ട വഴിയായിരുന്നു യൂട്യൂബ്. അർജുനെ കണ്ടെത്തിയ ശേഷം അയാൾ ഒരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിലെ എന്താണ് തെറ്റ്? ഇനി അദ്ദേഹം ചെയ്ത രണ്ടാമത്തെ തെറ്റ് അർജുന്റെ പേരിൽ പണം പിരിച്ചു എന്നത്. അർജുന്റെ പേരിൽ പണം പിരിച്ചെന്ന് തെളിയിച്ചാൽ മാനാഞ്ചിറ സ്ക്വയർ മൈതാനത്തിൽ ഞാൻ വന്ന് നിൽക്കാം, എന്നെ കല്ലെറിഞ്ഞ് കൊല്ലാമെന്ന് മനാഫ് പറയുന്നതും നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണല്ലോ. ഇനി അദ്ദേഹം ചെയ്ത മൂന്നാമത്തെ തെറ്റ് ട്രാൻസ്പോർട്ട് കമ്പനിക്ക് അർജുന്റെ പേര് നൽകാൻ തീരുമാനിച്ചത്. തന്റെ മരണപ്പെട്ടു പോയ അഭിവന്ദ്യ പിതാവിന്റെ പേരായിരുന്നു കമ്പനിക്ക്. ആ പേര് പോലും മാറ്റി അർജുന്റെ പേര് നൽകിയത് അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് മനാഫ് പറയുന്നുണ്ട്. ഇനി അദ്ദേഹം ചെയ്ത നാലാമത്തെ തെറ്റാണ് അദ്ദേഹം ഇന്റർവ്യൂകൾ കൊടുത്തു. താൻ ആരെയും തേടി അങ്ങോട്ട് പോയില്ല എന്നും മൈക്കുമായി മാധ്യമങ്ങൾ തന്നെ തേടി എത്തുകയായിരുന്നു എന്നാണ് മനാഫ് പറഞ്ഞത്. അത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധയാകർഷിച്ച രണ്ട് FB പോസ്റ്റുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തേത് NP ജിത്തിൻ്റെതാണ്. ഇപ്പോഴും മനാഫിനെ ബഹുമാനിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഈ വിഷയം മൈനസ് മനാഫ് എന്ന ഫാക്ടർ നമുക്ക് തന്നിരിക്കുക മറ്റൊരു റിസൾട്ടാവും എന്ന ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ അതേ ഗംഗാവലി പുഴയിൽ അർജുനനൊപ്പം കാണാതെ പോയ തമിഴ്നാട് സ്വദേശികളുടെ കാര്യം എന്തായെന്ന് നോക്കിയാൽ മതി. അത് ആരുടെയും കുറ്റമല്ല. ഏതൊരു സംവിധാനങ്ങൾക്കും ലിമിറ്റേഷൻ ഉണ്ട്. ജീവൻ ഉണ്ടാവില്ല എന്ന ഏകദേശം ഉറപ്പായാൽ മറ്റെല്ലാം മാറ്റിവെച്ചുള്ള അന്വേഷണം കുറച്ചു നാളെ നടക്കൂ. കാരണം ഏത് സിസ്റ്റത്തിനും പ്രയോറിറ്റികളുണ്ട്. അവ അനന്തമായി മാറ്റിവെക്കൽ നടക്കില്ല. കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ നാച്ചുറൽ കലാമിറ്റികളിൽ കാണാതായ നൂറുകണക്കിന് ആൾക്കാർ ഇന്നും കാണാമറയത്ത് തുടരാൻ കാരണം അതാണ്. മലേഷ്യയിൽ ഒരു വിമാനം അപ്പാടെ കാണാതായിട്ടും തിരച്ചിൽ അവർക്ക് കുറച്ചു കാലം കഴിഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വന്നു. അവിടെയാണ് മനാഫ് ഫാക്ടർ വർക്കായത്. സിസ്റ്റത്തെ പ്രകോപിച്ചും കലഹിച്ചും മീഡിയ, സോഷ്യൽ മീഡിയ പ്രഷർ ഇട്ടും അയാൾ തിരച്ചിൽ നിർത്താതിരിക്കാൻ ശ്രദ്ധിച്ചു. കൂടുതൽ റിസോഴ്സുകൾ കൊണ്ടുവരാൻ അയാൾ സിസ്റ്റത്തെ നിർബന്ധിച്ചു. കേസ് വരുമെന്നറിഞ്ഞിട്ടും അയാൾ അതിനോട് കോംപ്രമൈസ് ചെയ്തില്ല. അതാണ് ആ വിഷയത്തിൽ ഒരു ക്ലോഷർ ഉണ്ടാവാൻ സഹായിച്ചത്. പിന്നെ എന്താണ് സംഭവിച്ചത്? 100% ആത്മാർത്ഥമായി ചെയ്താലും മലബാർ നന്മകളിൽ പൊതുവെ കാണുന്ന ഒരു പ്രശ്നമുണ്ട്. അതാണ് ഇവിടെയും വില്ലനായത്. മറ്റുള്ളവരുടെ പ്രൈവറ്റ് സ്പേസ് എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ എത്രയൊക്കെ സഹായിക്കാൻ ഇറങ്ങിയാലും ആ സ്പേസ് നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള കടന്നുകയറ്റം സാധാരണക്കാർ സഹിക്കില്ല. ഇത് നോക്കാത്തത് മലബാർ നന്മയുടെ ഒരു ഡീഫോൾട്ട് പ്രശ്നമാണ്. കുട്ടിയുടെ കാര്യത്തിലൊക്കെ കയറി ഡിക്ലറേഷൻ നടത്തുന്നത് വൈകാരികമായി വൾണറബിളായ ഫാമിലിയെ പ്രൊവോക്ക് ചെയ്യുകയുള്ളൂ. അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് കരുതി മനാഫ് എടുത്ത എഫേർട്ട് ചെറുതാവുന്നില്ല. ആ മനുഷ്യത്വം ഒട്ടും കുറച്ച് കാണേണ്ടതുമല്ല. അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്യേണ്ട ഒരു മനുഷ്യത്വമല്ലത്, അനുകരിക്കപ്പെടേണ്ട ഒന്നാണ്. മനാഫിന്റെ വൈകാരികതയിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. പോസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെ അതൊരു തരം പ്രോഡക്റ്റ് ഓഫ് മലബാർ തന്നെയാണ്. പൊറുക്കപ്പെടാൻ പറ്റുന്നതും തമ്മിൽ സംസാരിച്ച് സ്റ്റോപ്പ് ചെയ്യിക്കാമായിരുന്ന ചില കാര്യങ്ങൾ മനാഫിൽ നിന്നും വന്നു. ഇതിനപ്പുറം അങ്ങേരെടുത്ത എഫേർട്ട് അതിഗംഭീരമാണ്. 4-ഓ 3-ഓ സെക്കൻഡ് റീല് കാണാൻ പോലും സമയമില്ലാത്ത പുതിയ കാലത്ത് ഒരാൾക്ക് വേണ്ടി, അതും രക്തബന്ധം പോലും ഇല്ലാത്ത അവസ്ഥയിൽ 72 ദിവസം അതിനു പിറകെ നിൽക്കുക എന്നതിലാണ് അയാളോട് മലയാളി ജനങ്ങൾക്കുള്ള സ്നേഹം. സത്യത്തിൽ മനാഫും അർജുന്റെ കുടുംബവും ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തൊരു പോസ്റ്റാണ് ഡോക്ടർ ജിതേഷ് കേറ്റിയുടേത്. ഇന്ന് രാവിലെ വരെ മീഡിയയും സോഷ്യൽ മീഡിയയും ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻസ്റ്റന്റ് ഹീറോ മാത്രമായിരുന്നു മനാഫ്. ഒരൊറ്റ പത്രസമ്മേളനത്തിലൂടെ അത് അങ്ങനെയല്ല എന്ന മനാഫ് തന്നെ തെളിയിച്ചു. അർജുൻ എന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മനുഷ്യസാധ്യമായതിന്റെ അങ്ങേയറ്റം വരെ പോകാൻ മനാഫിനെ പ്രേരിപ്പിച്ചതിന്റെ പുറകിൽ അസ്വാഭാവികത കാണാൻ ശ്രമിക്കുന്ന മനസ്സുകളെ പോലും മനാഫ് ഇന്ന് ശാന്തമാക്കി. ചാനലുകൾ മത്സരിച്ച് മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത ഒരു വൈകാരിക കഥാപാത്രമാണ് അർജുൻ.
ആ കഥയിലെ ഒരു ഭാഗം എന്ന നിലയിൽ നിന്നും ഒരുപാട് ഒരുപാട് ഉയരെയാണ് താനെന്ന് മനാഫ് തന്നെ കാണിച്ചു തന്നു. ഞമ്മളുടേത് ഒരു ബ്യൂട്ടിഫുൾ ഫാമിലിയാണ്. RC ഓണർഷിപ്പിന്റെ പേരിലുള്ള വിവാദത്തിൽ ഇന്ന് രാവിലെ മനാഫ് പറഞ്ഞ ഒരു വാചകമാണിത്. ഈ പത്രസമ്മേളനം കഴിഞ്ഞതോടെ ആ ബ്യൂട്ടിഫുൾ ഫാമിലിയുടെ ഔന്നത്യവും ലോകം തിരിച്ചറിഞ്ഞു. ജാതിമത ചിന്തകളൊന്നും ഏഴയലത്ത് പോലും കടന്നു വരാതെ ഒരു കുടുംബം പോലെ കണ്ട് സ്നേഹിക്കുന്ന മലബാറിലെ മുസ്ലിം ജനതയുടെ പരിച്ഛേദവും ലോകം കണ്ടു. ഈ പത്രസമ്മേളനം നടത്തുന്നത് അർജുന്റെ കുടുംബം പത്രസമ്മേളനം നടത്തിയതുകൊണ്ടല്ല, അത് നടത്തിയതിന്റെ പേരിൽ അവർക്ക് മനപ്രയാസം ഉണ്ടാകുന്നതിന്റെ പേരിലാണ്. കേൾക്കുന്ന മനസ്സുകളെ ആർദ്രമാക്കുന്ന ഒരു പച്ചയായ മനുഷ്യന്റെ വാക്കുകൾ. ആരും സൃഷ്ടിച്ചെടുത്ത വൈകാരികതയല്ല, ഇതാണ് സ്വാഭാവികത. മനാഫിനെ തോൽപ്പിക്കാൻ നമുക്കാവില്ല. അത് അങ്ങനെയൊരു ജന്മമാണ് ഭായ്.